ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നെന്താ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ജസ്റ്റ് ഞാൻ എന്താ പറയുക, ഇവിടെ എന്റെ വീട്ടിൽ ഒരു പെട്ടിയിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഏതാ പെട്ടി എന്ന് കാണിച്ചാൽ ആ ഒരു പെട്ടിയാണ് ഗൈസ് ഇത്. ഇത് ഞാൻ കുറച്ച് ഫാൻസി ഐറ്റംസ് അങ്ങനെയുള്ള അല്ലറ ചില്ലറ കുറേ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചൊരു പെട്ടിയാട്ടോ. അപ്പോൾ എന്തായാലും ബറാത്രാവൊക്കെ വരികയാണ്. അപ്പോൾ കുറേ സാധനങ്ങൾ ഒഴിവാക്കുക അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇതിൽ എന്തൊക്കെ ഉള്ളത് ഇതെന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അങ്ങനെ ഇതാ ഇതിൽ ഫസ്റ്റ് തന്നെ മുകളിൽ കിടക്കുന്നത് നമ്മുടെ സ്മാർട്ട് വാച്ചാട്ടോ. ചാർജൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളെ സ്വന്തം നിതമോളെ വാച്ചാണ്. പക്ഷേ ഓളങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല. യൂസ് ചെയ്യുന്ന ആൾ ഞാൻ മാത്രം. എന്താ വെച്ചാൽ നല്ല അടിപൊളി വാച്ചാട്ടോ. ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടൊക്കെ എടുത്താൽ നല്ല അടിപൊളിയായിട്ട്, പക്ഷേ ഓൾ ഉപയോഗിക്കാറില്ല, ഞാൻ മാത്രമാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ചാർജൊക്കെ കഴിഞ്ഞ് ചാർജൊക്കെ ചെയ്യണം. ചാർജറും ഈ പെട്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണ്. നമുക്കിത് മെല്ലെ സൈഡിലേക്ക് മാറ്റി വെക്കാം. ചാർജറൊക്കെ പൊട്ടിയുണ്ട്, ഒരു വിലയില്ല സ്മാർട്ട് വാച്ച് കേട്ടോ. പിന്നെ അതാ ഒരു തസ്ബീമാരുണ്ട്. ഇത് ഉപ്പക്കാരോ ഒന്ന് ഗൾഫിൽ നിന്ന് വന്നിട്ട് കൊടുത്തതാട്ടോ. നല്ല ക്യൂട്ടാണ്. ചെല്ലാനും ഞാൻ എടുക്കിങ്ങനെ ചെല്ലാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഏതോ ഒരു പുരാതന കാലത്തുള്ള ഒരു ഹെയർ ബാൻഡാണ്. എനിക്കിങ്ങനെ ഹെയർ ബാൻഡൊക്കെ വെക്കാനുള്ള ഒരു പൂതി വരുമ്പോൾ ഞാൻ ചില സമയത്ത് എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. ആരുതാന്നറിയില്ല, എനിക്ക് തോന്നുന്നത് ഇത് മോളെ തന്നെയാണെന്ന് തോന്നുന്നു. നമുക്കിങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങി കൂട്ടാന്നല്ലാണ്ട് ഉപയോഗിക്കുന്നത് മാത്രമൊക്കെ അറിയില്ല. അപ്പോൾ ഇത് പിന്നുള്ളത് നമ്മളെ അലിമോന്റെ പെൻസിലാട്ടോ. സ്ലേറ്റ് പെൻസിൽ. ഇനി നമ്മളെ റയ്യാനും കൂടി എടുക്കാണ്ട് സ്ലേറ്റ് പെൻസിലിന്റെ ഒരു പെട്ടി ഇതിലുണ്ട്, അത് നമുക്ക് ആവശ്യമുള്ളതാണ്. പിന്നെ ട്യൂബ്, ഈ മൈലാഞ്ചി ട്യൂബ് പടുത്ത് വാങ്ങിയതാട്ടോ. എനിക്കൊരു ട്യൂബ് ഭ്രാന്തുള്ളത് കൊണ്ട് മൈലാഞ്ചി എപ്പോഴും ഇങ്ങനെ ഇടുന്നൊരു ആ ഒരു ഭ്രാന്തുള്ളത് കൊണ്ട് മിക്ക സമയത്തും ഒരു ട്യൂബ് കയ്യിലുണ്ടാവാറുണ്ട്. അതേപോലുള്ളൊരു ട്യൂബ് തന്നെയാണിത്. അത് വേണ്ടതാട്ടോ. പിന്നെ മുകളിലുള്ളത് നമ്മളെ ലിപ് ബാം ആട്ടോ. ഒരു ലിപ് ബാം ഉണ്ട്, അതിവിടെ മാറ്റി വെച്ച്. പിന്നെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായി കുറച്ച് ഫോട്ടോസ് എല്ലാം കൂടി ഇതേപോലെ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു റിങ് ആൽബാട്ടോ. ഈ ഇതിലെ ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു ആൽബാണിത്. ഇത് നമുക്ക് വേണ്ടതാണ്. പിന്നെ ഉള്ളത് ഇത് നിതമോളെ രണ്ട് ലിപ്റ്റിക്, അങ്ങനെയല്ല എന്താ പറയല്, ലിപ്റ്റിക് അങ്ങനെ എന്തോ ഒരു സംഭവം, ലിപ്റ്റിക് അങ്ങനെ നമ്മൾ പൊതുവെ പറയും. ആ ഒരു സംഭവമായിട്ട് ഇത് രണ്ടും എനിക്ക് തോന്നുന്നു മിക്കവാറും എക്സ്പീരി ഡേറ്റ് കഴിഞ്ഞതായിരിക്കും തോന്നുന്നുണ്ട്. വാങ്ങാനോട് ഭയങ്കര ഉഷാറോട് ഉപയോഗിക്കില്ലെന്നല്ല ഈ ഒരു ഷെയ്ഡ്. ഞാൻ പിന്നെ ഇങ്ങനത്തെ ഷെയ്ഡൊന്നും ഉപയോഗിക്കില്ല. ഞാൻ വെറും ലിപ് ബാം. അതന്നെ ഇപ്പോൾ ചുണ്ട് ഭയങ്കരമായിട്ട് പൊട്ടുന്നുണ്ട്. ആ ഒരു സമയം ഞാൻ പിന്നെ ഉപയോഗിക്കുന്ന കേട്ടോ. രണ്ട് ഷെയ്ഡും നല്ല ഷെയ്ഡാന്ന് തോന്നുന്നു. എന്തായാലും എപ്പോഴെങ്കിലും യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മെല്ലെ സൈഡിലൂടെ മാറ്റി വെക്കാം. പിന്നെ ഇത് കണ്ടിട്ട് ഏകദേശം പുരാതന വസ്തുവാന്ന് തോന്നുന്നുണ്ട്. ഇതേതാ ഷെയ്ഡ്? ഇതിലില്ല ഗൈസ്, ഇത് പുരാതന, നമുക്ക് ഒഴിവാക്കാം. ഇത് വേണ്ട, മതി. പിന്നെ ഇത് ഒരു സബോളി മാതിരിയിട്ടുള്ള വൈറ്റ് സോഫ്റ്റ്. ഇത് കാലുമലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്കിന്നിന് കാണിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിൽ, അപ്പോൾ അവിടുന്ന് തന്നതാട്ടോ. ഈ തണുപ്പ് കാലത്തൊക്കെ കാലുമലും കൈമലൊക്കെ തേക്കാൻ നല്ലതാണ്. ഇത് നമുക്ക് വേണ്ടിയതാട്ടോ. നമ്മൾ മാറ്റിക്കാം.
പിന്നെ അതേപോലെ ഏതോ ഒരു വാച്ച്, ഏതോ ഒരു പുരാതന വാച്ചാന്ന് തോന്നുന്നു. പുരാതന നല്ല പട്ടൊന്ന് തേച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ടാവും കേട്ടോ. വൃത്തിയുള്ളൊരു വാച്ചാണ്. ബോയ്സ് ടൈപ്പ് വാച്ചാണെങ്കിലും നമുക്ക് ബോയ്സ് ഗേൾസ് എന്നൊന്നുമില്ലല്ലോ, എന്ത് കിട്ടിയാലും നമ്മൾ വാച്ചൊക്കെ നമ്മളങ്ങനെ യൂസ് ചെയ്യും. ഇതൊക്കെ കുഞ്ഞാവിൻ്റെ വാച്ചായിരിക്കും കേട്ടോ. ഇതൊക്കെ കൊടുത്തത് അങ്ങനെ എന്തോ വായിക്കും. നല്ല അടിപൊളി ഒരു വാച്ചാണ്. അതവിടെ മാറ്റിക്കാം. പിന്നെയുള്ള കുപ്പിവളകൾ, കുപ്പിവളകൾ കണ്ടോ? ഈ ബ്ലാക്ക് വരുന്നതും ഈ സെറ്റും അതേപോലെ ഈ കളറിൻ്റെ സെറ്റില്ലേ, വെറൈറ്റി കളർ സെറ്റ്, ഇതും ഞാൻ മുക്കം ഫെസ്റ്റിന് പോയ സമയത്ത് അവിടെ നിന്ന് വാങ്ങിയതാട്ടോ. നല്ല വാങ്ങിയില്ലേ? ഇത് മുക്കം ഫെസ്റ്റിന് പോയപ്പോൾ വാങ്ങിയതാണ്. ഇത് നമുക്ക് വേണ്ടത് തന്നെയാണ്. പിന്നെ ഇത് കഴിഞ്ഞ വർഷം സ്കൂളിൽ ആനുവൽ ഡേ സമയത്ത് വാങ്ങിയതാട്ടോ. ഇത് ഇത്ര നല്ല കുറേ ഉണ്ടായി, കുറേ പൊട്ടിപ്പോയി. നല്ല റേറ്റിംഗ് കേട്ടോ. ഇതങ്ങനെ വാങ്ങിയതാണ്. പിന്നെ അതേപോലെ പിന്നെ ഈ മോഡൽ, ഇത് ഏത് കാലത്ത് മോഡലായി നിൽക്കുന്നതാണ് തോന്നുന്നു. ഈ വള കണ്ടോ? ഇതെന്താ വെച്ചാൽ ഏതോ ഒരു പെരുന്നാളിന് വാങ്ങിയതാട്ടോ സംഭവം. പക്ഷേ ഇപ്പോഴും മോഡലായിട്ട് നല്ലതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ വളൻ്റെ കളക്ഷൻ ഉള്ളത്. ഗോൾഡ് വേറെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യില്ല, യൂസ് ചെയ്യില്ല, നല്ല അവിടെ പൂരി വെച്ചത്. പിന്നെ താരതാണാവോ ഒരു ഇറുക്കുണ്ട്. ഞാൻ അങ്ങനത്തെ ഇറുക്ക് യൂസ് ചെയ്യില്ല, ഞാൻ ചെറുത് മാത്രമല്ല. ഇത് വേണ്ടി വരും ആരെങ്കിലും ചോദിച്ചു വന്നാലോ. പിന്നെയുള്ളത് നമ്മളെ അന്ന് ഞാൻ മീഷോന്ന് വാങ്ങി പറഞ്ഞല്ലോ, 3 കാജൽ സ്റ്റിക്ക്, കാജൽ എന്താ ഐലൈനർ, പെൻസിൽ ഐലൈനർ കേട്ടോ. ഈ മൂന്നെണ്ണം ഇതെന്തായിട്ട് വേണ്ടി, അതിലൊന്ന് മാത്രമേ പൊട്ടിച്ചുള്ളൂ, ബാക്കി അതേപോലെ ഉണ്ട്. ഇത് എന്തിൻ്റെതാണ് ഈ ഓയിൽമെൻറ്റ് എന്നറിയില്ല. ഇതെന്ത് ഓയിൽമെൻറ്റ് അത് വേണ്ട. ഇത് പിന്നെ സർജറി കഴിഞ്ഞിട്ട് മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓയിൽമെൻറ്റ്. അത് കഴിഞ്ഞ കേട്ടോ ഗൈസ്. അങ്ങനെ തന്നെ കുറേ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു കണ്ണാടി, എവിടെയെങ്കിലും പോകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ണാടി ഉണ്ട്, കണ്ണാടി അത് നമുക്ക് വേണ്ടതാണ്. പിന്നെ വേണ്ടിയതാ, പിന്നെ വേണ്ടിയുള്ളത് ഒരു മാല കേട്ടോ. മാല വയസ്സിലെ ലോങ് മാല, നല്ല ഭംഗിയില്ലേ? ഇത് നിതമോളുടെ കേട്ടോ. അവിടുത്തെ സംഭവം ഇവിടെ ഒന്ന് പൊട്ടിയപ്പോൾ ഞാനത് റെഡിയാക്കി ഞാനങ്ങ് എടുത്തു. അങ്ങനെ ഇതവിടെ മാറ്റിച്ച്. പിന്നെ കുറേ വർഷങ്ങൾ പഴക്കമുള്ള കേട്ടോ ഈ ഒരു വാച്ച്. എത്ര വർഷം പഴക്കമുണ്ട്, പക്ഷേ എനിക്ക് അങ്ങോട്ട് കളയാൻ തോന്നില്ല. എനിക്കെന്തോ ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു വാച്ചാട്ടത്. ഇത് എത്രയായാലും കളയാൻ തോന്നില്ല. അപ്പോൾ ഞാൻ ഇത് ഇവിടെ ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്കൊരു ഗിഫ്റ്റ് കൊടുത്തതാണ് അത്. പിന്നുള്ളത് ഒരു നെയിൽ കട്ടർ ഉണ്ട്, മാറ്റിച്ച്. ഇതും നമ്മളെ ഒരു ലിപ്റ്റിക് ഷെയ്ഡ് 2 എന്തോന്നാണ് ആർക്കറിയാം, എന്തോ ഒരു സംഭവം. ഇതൊന്നും അവൾ യൂസ് ചെയ്യലുന്നില്ല. ഇത് കുറേ ചോദിച്ചിട്ട് വേണം കളയാൻ. ഈ പരിപാടി എടുത്തൊക്കെ. പിന്നെ ഇതിൻ്റെ പഴയ ലിപ് ബാം ഇത് കഴിഞ്ഞിട്ടോ. ഇത് കഴിഞ്ഞതല്ല, നമ്മൾ അറിയാൻ എന്തോ ഒരു കളി കളിച്ചതാണ്. നമ്മൾ കഴിഞ്ഞതല്ല ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചതാണ്. എന്താ ഞാനത് തൽക്കാലം നമുക്ക് ഇവിടെ വെച്ചേക്കല്ലേ, ഇവിടെ വെച്ചു, അല്ലാണ്ട് വേണ്ടി വരാം. പിന്നെ ഇപ്പം എന്താ ഉള്ളത്? ആ, എൻ്റെ രണ്ട് മോതിരം. ഈ ഒരു മോതിരം എന്നോ വലിച്ചെറിയാനായിട്ടുണ്ട്, എന്നാലും എറിയാണ്ട് ഇങ്ങനെ സൂക്ഷിക്കാം കേട്ടോ. ഒരു മോതിരം, പിന്നെ ഈ ഒരു മോതിരം. ഇതങ്ങനെ കളയാനൊന്നും തോന്നില്ല. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മോതിരം കേട്ടോ. പിങ്ക് കല്ലൊക്കെ വന്നിട്ട് ചുറ്റും വൈറ്റ് കല്ലൊക്കെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി റിങ്ങാണ്. ഇതും വേണ്ടിയതാണ്. പിന്നെ ഇപ്പം എന്താ ഉള്ളത്? അതേപോലെ ഇതിൻ്റെ വെള്ളിൻ്റെ റിങ്ങാണ്. വെള്ളി റിങ് ഒരു വിലയില്ലാണ്ട് വെച്ചാണ്ട് വെള്ളിൻ്റെ റിങ്. ഇത് കുറേ പഴക്കണ്ടിട്ടോ, കുറേ മുന്നേ വാങ്ങിയ വെള്ളിൻ്റെ റിങ്. ഇത് ഇവിടെ സൂക്ഷിച്ചു വെച്ചു. പിന്നെ ഇതിൽ വേണ്ട ഒരു കമ്മലുണ്ട്, ദാരിദ്ര്യം ഇൻഷാല്ലാ അതവിടെ മാറ്റി. പിന്നെ കുറേ ബേഡ്സും കാര്യങ്ങളും ഇതൊക്കെ കേട്ടോ. ഇത് കുറേ എണ്ണം പൊടി പിടിച്ചത് മാറ്റിക്കാം.
പിന്നെ മൂന്ന് മുടിപ്പണ്ണുണ്ട്. അതുപോലെ ഒരു ഷാർപ്നർ ഞാൻ അവിടെ സ്റ്റോക്ക് വെച്ചേക്കുന്ന അലിമോന് സ്കൂളിലേക്ക് കൊടുത്തു വെച്ചാൽ പിന്നെ അത് കിട്ടൂല. അപ്പോൾ അവിടെ മാറ്റി വെച്ച്. പിന്നെ ഇത് ഏതോ പുരാതന കാലത്താണ്, അത് ഒഴിവാക്കി. പിന്നെ ഒരു കാജൽ സ്റ്റിക്ക് ഞാൻ ഇപ്പം അടുത്ത് വാങ്ങിയതാട്ടോ, പിന്നെ അവിടെ വെച്ചേക്കാം. പിന്നെ ഏതോ ഒരു റിയാൽ എന്തോന്നാണ്, അവിടെ വെച്ചേക്കാം, രസമില്ല. പിന്നെ രണ്ട് പീഡ്സ് ഉണ്ട്, പെൻസിലായിരുന്നു വീണത്. ഏതോ പുരാതന കാലത്തൊരു ബ്ലേഡൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി വെക്കാം. ഞാൻ ഈ പെട്ടിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വരട്ടെ കേട്ടോ. അങ്ങനെ ഈ പെട്ടിയൊക്കെ ഒന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റാക്കി. വേണ്ടാത്ത ഐറ്റംസ് അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പെട്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടി ഒരുക്കി വെച്ച് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.